കനത്തു പെയ്യുന്ന മഴയ്ക്ക് ദേവികുളം താലൂക്കിൽ നേരിയ ശമനം. താലൂക്ക് പരിധിയിൽ മൂന്നാറിലും കുഞ്ചിത്തണ്ണിയിലും വെള്ളത്തൂവലിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ദേശീയപാത എൺപത്തഞ്ചിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുകയാണ്. ഉൾമേഖലകളിൽ പലയിടത്തും താറുമാറായ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിട്ടില്ല. കല്ലാർകുട്ടി, പൊന്മുടി, പാംബ്ല ഹെഡ് വർക്ക്സ് അണക്കെട്ടുകൾ തുറന്ന് വെള്ളം പുറത്തേക്കൊഴുകുന്നുണ്ട്.
കഴിഞ്ഞ ഒരാഴ്ചയോളമായി പെയ്ത കനത്ത മഴയ്ക്ക് വെള്ളിയാഴ്ച പകൽ ദേവികുളം താലൂക്കിൽ നേരിയ ശമനമുണ്ടായി. മഴ മൂലം വിവിധയിടങ്ങളിൽ കൃഷിനാശവും മറ്റ് നാശങ്ങളും സംഭവിച്ചിട്ടുണ്ട്. കല്ലാർ ഉണ്ണിക്കുഴിയിൽ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണ് വീട് ഭാഗികമായി തകർന്നു. രണ്ട് വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. മുള്ളരിക്കുടിയിൽ അംഗൻവാടി കെട്ടിടത്തിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണു. കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു. താലൂക്ക് പരിധിയിൽ മൂന്നാറിലും കുഞ്ചിത്തണ്ണിയിലും വെള്ളത്തൂവലിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മഴ ശക്തി പ്രാപിക്കുകയും ക്യാമ്പുകൾ തുറക്കേണ്ടി വരികയും ചെയ്താൽ അതിനായുള്ള മുൻകരുതൽ നടപടികൾ കൈക്കൊണ്ടിട്ടുള്ളതായി അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു.
ആർക്കെങ്കിലും എന്തെങ്കിലും താമസിക്കുന്നതിനും മറ്റും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതായത് ഗ്രാമപഞ്ചായത്ത് വാർഡിലെ ഗ്രാമപഞ്ചായത്ത് അംഗമായിട്ടോ അല്ലെങ്കിൽ ആർ ആർ ടി അംഗങ്ങളുമായിട്ടോ ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു. കാലവർഷം കനക്കുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും എന്തെങ്കിലും റിസ്ക് എലമെന്റ് ഉണ്ടെങ്കിൽ അവിടെ താമസിക്കാൻ പാടില്ല. മാറ്റി താമസിക്കാനുള്ള സാഹചര്യം സൗകര്യം ഗ്രാമപഞ്ചായത്ത് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും അടിസ്ഥാന സൗകര്യം ഉണ്ടെങ്കിൽ ഗ്രാമപഞ്ചായത്ത് അംഗത്തെ ഒരിക്കൽ കൂടി അറിയിക്കണമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ വിവിധ പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണ് എന്നുകൂടി അറിയിക്കുന്നു. ക്യാമ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്യാമ്പുകൾ തുറക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഗ്രാമപഞ്ചായത്ത് വിവിധ ഡിപ്പാർട്ട്മെന്റുമായി ചേർന്നുകൊണ്ട് ഒരുക്കിയിട്ടുമുണ്ട് എന്നറിയിക്കുന്നു.
ദേശീയപാത എൺപത്തിയഞ്ചിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുകയാണ്. നവീകരണ ജോലികളുടെ ഭാഗമായി മണ്ണ് നീക്കിയ ഭാഗങ്ങളിൽ കൂടുതൽ വീടുകൾ അപകടാവസ്ഥയിലായി. ദേവികുളം ഗ്യാപ്പ് റോഡിൽ യാത്ര പൂർണ്ണമായി നിരോധിച്ചു. വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾക്കും വിലക്കുണ്ട്. ഉൾമേഖലകളിൽ പലയിടത്തും താറുമാറായ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിട്ടില്ല. കുരിശുപാറ മേഖലയിൽ മൊബൈൽ കവറേജ് ഇല്ലാതായിട്ട് ദിവസങ്ങൾ പിന്നിടുകയാണ്. കല്ലാർകുട്ടി, പൊന്മുടി, പാമ്പള ഹെഡ് വർക്ക്സ് അണക്കെട്ടുകൾ തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കുന്നുണ്ട്. മുതിരപ്പുഴയുടെയും പെരിയാറിന്റെയും തീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. മറയൂർ, വട്ടവട മേഖലയിലും ശക്തമായ മഴ ലഭിച്ചു. News bureau, Adimali.